ഇന്ന് രാവിലെ 6:10-നാണ് CP മൊയ്തീന്റെ നേതൃത്വത്തിൽ 4 പേർ സ്ഥലത്തെ പാഡിയിലെത്തിയത്. രണ്ടുപേരുടെ കയ്യിൽ ആയുധങ്ങളുണ്ടായിരുന്നു. പെരിയയിലെ ഏറ്റുമുട്ടലിന് ശേഷം മാസങ്ങൾ കഴിഞ്ഞാണ് വീണ്ടും മാവോയിസ്റ്റുകൾ എത്തുന്നത്. തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ലെന്നും വോട്ട് ബഹിഷ്കരിക്കണമെന്നും ഇവർ നാട്ടുകാരോട് ആവശ്യപ്പെട്ടു. എന്നാൽ നാട്ടുകാരുമായി വാക്കുതർക്കമുണ്ടായതോടെ ഇവർ കാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. രണ്ടുപേർ പാഡിയിലേക്ക് ഇറങ്ങിവരികയും മറ്റ് രണ്ടുപേർ മുകളിൽ കാത്തുനിൽക്കുകയുമാണ് ചെയ്തത്.
ഒരു 6:15 6:30 മുതൽ ആ സമയത്ത് അവർ വന്നിട്ടുണ്ടായിരുന്നു. നാലംഗ സംഘമായിട്ട് വന്നത്. മൊയ്തീനൊക്കെ ഉണ്ടായിരുന്നു. അവർ വന്ന് പിന്നെ കുറച്ച് മുദ്രാവാക്യമെല്ലാം വിളിച്ചിട്ട് പിന്നെ വോട്ട് ചെയ്യാൻ പാടില്ല, ഹോസ്പിറ്റൽസ് ശരിയാക്കുന്നില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര മുദ്രാവാക്യം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവർ തിരിച്ച് പോവുകയും ചെയ്തു. നാലാളുണ്ടായിരുന്നു. അവർ വോട്ട് ചെയ്യാൻ പാടില്ല, പിന്നെ അവിടുത്തെ ഹോസ്പിറ്റൽസ് ശരിയാക്കിയിട്ടില്ല, അതൊക്കെ ശരിയാക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞത്.
കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിൽ മാവോവാദി സംഘമെത്തി കമ്പമലയിൽ പ്രവർത്തിക്കുന്ന വനം വികസന കോർപ്പറേഷൻ മാനന്തവാടി ഡിവിഷൻ മാനേജറുടെ ഓഫീസ് തകർക്കുകയും ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. സായുധരായ അഞ്ചംഗ സംഘമാണ് തൊഴിലാളികൾക്ക് ഐക്യദാർഢ്യമെന്ന പേരിൽ ഓഫീസിൽ നാശം വരുത്തി മടങ്ങിയത്. കമ്പമല പാഡിയിലെത്തിയ സായുധ സംഘം മാവോവാദി നിരീക്ഷണത്തിനായി പോലീസ് സ്ഥാപിച്ച ക്യാമറ തകർക്കുകയും ചെയ്തിരുന്നു. അടിക്കടി മാവോവാദി സാന്നിധ്യമുണ്ടായ സാഹചര്യത്തിൽ സുരക്ഷ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് അന്ന് തോട്ടം തൊഴിലാളികൾ പണിമുടക്കിയിരുന്നു. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.